നമസ്കാരം. ഓണം ദാ ഇങ്ങടുത്തെത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഒരുക്കങ്ങളും പലയിടങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൂക്കളമിടുന്നതിനെക്കുറിച്ചും സദ്യയ്ക്ക് ആവശ്യമായ കറികളെക്കുറിച്ചും സംസാരിച്ചു. ഇന്ന് ആ കറികൾ എങ്ങനെയാണ് വിളമ്പുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യ മനോഹരമായി വെക്കുന്നത് ഒരു കഴിവാണ്. വെക്കുന്ന സദ്യ മനോഹരമാകണമെങ്കിൽ അത് നല്ലതുപോലെ വിളമ്പിക്കൊടുക്കുകയും വേണം. സദ്യ വിളമ്പുന്നതും ഒരു കഴിവ് തന്നെയാണ്. ഈ ഓണക്കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും എങ്ങനെ സദ്യ വിളമ്പാം എന്നുള്ളതാണ്. പല വീടുകളിലും മുഴുവൻ കറികളും വെച്ച് അത് വിളമ്പാനായി ഇലയിടുമ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കുന്നത്, ഇല എങ്ങനെയാണ് ഇടുന്നത്, ആദ്യം കറിയാണോ അതോ ചോറാണോ വിളമ്പുന്നത് എന്നൊക്കെ പലർക്കും തോന്നുന്ന സംശയമാണ്. നമുക്കിന്ന് അതിനെപ്പറ്റി സംസാരിക്കാം. ഇന്ന് വാഴയിലയുടെ ലഭ്യത കുറവ് കൊണ്ട് തന്നെ പലരും പേപ്പർ ഇലകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ശരിയായ രീതിയിൽ സദ്യ വിളമ്പുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൈ കഴുകി ഉണ്ണാൻ വന്നിരിക്കുന്നവർക്ക് ഓരോ വിഭവങ്ങളും കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കുന്നതാണ് സദ്യയുടെ ചിട്ടവട്ടങ്ങളിൽ പ്രധാനമെന്ന് വീട്ടിലെ പ്രായമുള്ളവർ പറയുന്നത് കേൾക്കാം. സത്വരാജോ ഗുണങ്ങളുള്ള കറികൾ സമ്മിശ്രമായും മധുരം അതിന് ഇടകലർന്നും വിളമ്പിയാലേ ശാസ്ത്രീയമായി സദ്യ കെങ്കേമമാകൂവെന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട്. ഓണത്തിന് സദ്യ തയ്യാറാക്കി കഴിഞ്ഞാൽ ആദ്യം കന്നിമൂലയിൽ വിളക്ക് കൊളുത്തി ചന്ദനത്തിരി കത്തിച്ച് അതിനു മുൻപിൽ വാഴയില വെച്ച് ഗണപതിക്കും മഹാബലിക്കും വിളമ്പണം. ചിലയിടങ്ങളിൽ ഇത് പിതൃക്കൾക്ക് വിളമ്പി വെക്കുക എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. സാധാരണയായി ഓണസദ്യ കഴിക്കാൻ ആളുകൾ നിലത്താണ് ഇരിക്കുന്നത്. നിലത്ത് ഒരു പായ വിരിച്ച് കുടുംബത്തിലുള്ളവർ ഒരുമിച്ച് കൂടി ഇരുന്നാണ് ഓണസദ്യ കഴിക്കുക. ഇന്നും അതേ രീതി അനുഷ്ഠിക്കുന്ന ആളുകളും ഉണ്ട്. സദ്യ വിളമ്പാൻ ഇലയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇലയുടെ അഗ്രം കഴിക്കാനിരിക്കുന്ന ആളിന്റെ ഇടതുവശത്തേക്കാണ് ഇടുന്നത്. മുറിച്ച ഭാഗം വലതുവശത്തേക്കും ഇടണം. കറികളുടെ എണ്ണത്തിലും അത് വിളമ്പുന്ന രീതിയിലും ഓരോ സ്ഥലങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എന്നിരുന്നാലും പൊതുവെ വിളമ്പുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇലയുടെ ഇടതുവശത്ത് നിന്നും മീനം മേടം രാശി മുതൽ വലത്തോട്ട് വിഭവങ്ങൾ വിളമ്പി തുടങ്ങണം എന്നാണ് നമ്മുടെ മുൻ തലമുറക്കാർ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത് പുതിയ അറിവായിരിക്കും. എങ്കിലും ഇന്നും ഇതൊക്കെ ശ്രദ്ധിച്ചു വിളമ്പുന്ന വീടുകളുമുണ്ട്. തൊടുകറികൾ മീനം രാശിയിലും തോരൻ, അവിയൽ, ഓലൻ തുടങ്ങിയവ മേടം രാശിയിലുമാണ് ഇലയിൽ വിളമ്പുന്നത്. പപ്പടം ഇലയുടെ ഇടതുവശത്ത് വെക്കും. പഴം അതിന് തൊട്ടു മുകളിലായിട്ടാണ് വെക്കുന്നത്. പഴുത്ത ഞാലിപ്പൂവൻ പഴമാണ് തെക്കൻ ജില്ലകളിൽ പൊതുവെ ഓണസദ്യക്ക് വെക്കുന്നത്. പപ്പടത്തിന്റെ വലതുവശത്ത് ഉപ്പും വിളമ്പും. ഉപ്പേരി, ശർക്കര വരട്ടി എന്നിവ ഇലയുടെ ഇടത്തെ മൂലയിൽ താഴെ വിളമ്പും. ഓണാട്ടുകര ഭാഗങ്ങളിൽ കളിയോടയ്ക്കയും ഇതിൽ ഉൾപ്പെടുത്താറുണ്ട്. തെക്കൻ ഭാഗങ്ങളിൽ കപ്പ വറുത്തതും എള്ളുണ്ടയും അരിയുണ്ടയും വെക്കുന്ന പതിവും ഉണ്ട്. ഇടത്തെ മൂലയിൽ മുകളിലായി ഇഞ്ചിപ്പുളിയും അച്ചാറുകളും വിളമ്പും. തുടർന്ന് കിച്ചടി, പച്ചടി, അവിയൽ, തോരൻ, കൂട്ടുകറി, എരിശ്ശേരി, ഓലൻ എന്നിവയും വിളമ്പും.
കാളൻ വലത്തെ അറ്റത്താണ് വിളമ്പുക. കറിയെല്ലാം വിളമ്പിയാൽ പിന്നെ ചോറ് വിളമ്പാം. ഇലയുടെ താഴത്തെ ഭാഗത്താണ് ചോറ് വിളമ്പുന്നതും. അതും മധ്യഭാഗം നോക്കി തന്നെ വിളമ്പണം. ചോറിന്റെ വലത്തെ പകുതിയിൽ പരിപ്പും നെയ്യും വിളമ്പും. പപ്പടം കൂട്ടി പൊടിച്ച് ആദ്യം ഈ ഭാഗമാണ് കഴിക്കുക. അതിനുശേഷം സാമ്പാർ വിളമ്പും. ആ സമയത്ത് സാമ്പാറിന്റെ കൂടെ ബാക്കി കറികൾ കൂട്ടി കഴിക്കാം. സാമ്പാർ വിളമ്പി കഴിഞ്ഞാണ് പുളിശ്ശേരി വിളമ്പുന്നത്. ഇനി കാളൻ മാത്രമാണെങ്കിൽ അത് ഏറ്റവും അവസാനം അല്പം ചോറ് കൂട്ടി കഴിക്കാം. സാമ്പാർ കഴിഞ്ഞാൽ വീണ്ടും അല്പം ചോറിടാം. പിന്നെ മോര്, രസം ഇങ്ങനെയാണ് പതിവ്. ചിലയിടങ്ങളിൽ സാമ്പാർ കഴിഞ്ഞാൽ പ്രഥമൻ നൽകാറുണ്ട്. പരിപ്പ് കഴിഞ്ഞാൽ കാളനും സാമ്പാറും ഒരുമിച്ച് വിളമ്പുന്ന രീതിയും കാണുന്നുണ്ട്. രണ്ടാം ഘട്ടം കറികൾ കൂട്ടി ചോറ് കഴിച്ചു കഴിഞ്ഞാൽ പായസം വിളമ്പാം. അടപ്പായസമാണ് ആദ്യം വിളമ്പുന്നത്. തെക്കൻ കേരളത്തിൽ അടപ്പായസത്തിന്റെ കൂടെ പഴമുടച്ചാണ് കഴിക്കുക. അടപ്പായസം കഴിഞ്ഞാൽ പാൽപ്പായസമോ സേമിയ പായസമോ പാലടയോ വിളമ്പാം. മധ്യ കേരളത്തിൽ സദ്യക്ക് പാലട പ്രധാനമാണ്. പാൽപ്പായസവും പരിപ്പ് പായസവും ഒക്കെ വിളമ്പുന്ന ഇടങ്ങളുമുണ്ട്. പായസം കഴിഞ്ഞ് ഒന്നുകൂടെ മോരും രസവും അല്പം ചോറും കൂടി കഴിക്കുന്ന രീതിയുമുണ്ട്. തെക്ക് പാലടയ്ക്കും പാൽപ്പായസത്തിനും സേമിയയ്ക്കുമൊപ്പം ബോളിയോ ലഡുപ്പൊടിയോ വിളമ്പാറുണ്ട്. ഇലയിൽ അല്പം ഉപ്പും ശർക്കരയും വിളമ്പുന്ന പതിവുമുണ്ട്. നമ്മൾ കറികൾ വെച്ചതുകൊണ്ട് മാത്രം സദ്യ അതിന്റെ പൂർണ്ണതയിൽ എത്തുകയില്ല. മറിച്ച് കഴിക്കുന്നവർക്ക് അതിന്റെ ഓർഡറിൽ മനോഹരമായി വിളമ്പിക്കൊടുത്താലേ അത് നന്നാകൂ. നിങ്ങളുടെ നാട്ടിലെ ഓണസദ്യയിൽ സ്പെഷ്യലായി വിളമ്പുന്നത് എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. മറ്റൊരു ഓണവിശേഷവുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.